നമുക്കൊരു ദൃശ്യം കാണിക്കാതെ വയ്യ. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നൊരു ദൃശ്യമുണ്ട്. നമ്മൾ വന്നപ്പോൾ മുതൽ ഇവിടെ ചുറ്റുപാടും കറങ്ങിയ രണ്ട് നായ്ക്കളുണ്ട്. ആ രണ്ട് പേരും ഇവിടെ തുടരുകയാണ്. ഒരു പക്ഷേ നമുക്ക് പരിമിതികൾ കൊണ്ട്, അങ്ങനെ തന്നെ പറയണം, നമുക്ക് മനുഷ്യന് പരിമിതികളുണ്ട്. ആ പരിമിതികൾ കൊണ്ട് നമ്മൾ ഈ മല, ഈ മുണ്ടക്കൈ ആ ഹിൽ ടോപ്പ് അല്ലെങ്കിൽ ഹില്ല്, അത് മല ഇറങ്ങുമ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന രണ്ട് പേർ, ഒരാളെ നമുക്ക് കാണാം, മറ്റൊരാൾ കൂടെ നമുക്ക് അതിവേഗം കാണിക്കാം. അവരൊരു പക്ഷേ ഇവിടെ തുടരും. അവരുടെ കഴുത്തിൽ, ഒരാളുടെ ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന നായ്ക്കുട്ടിയുടെ കഴുത്തിൽ ബെൽറ്റുണ്ട്. സ്വാഭാവികമായി ഈ പ്രദേശത്തുള്ള ആരെങ്കിലും, അത് യൂണിസിൻ്റെ വീട്ടുകാരാവണമെന്നില്ല, ആരെങ്കിലും വളർത്തിയ ഒരു നായായിരിക്കാം. അവർക്ക് ഇവിടം വിട്ട് പോകാൻ ആവില്ല എന്ന ഒരു കരള അലിയിപ്പിക്കുന്ന കാഴ്ചയാണ്. നമ്മൾ പോകുമ്പോൾ ഒരുപക്ഷെ ഈ രാത്രി ഇവിടെ തുടരുന്നത് ഇവർ രണ്ടുപേരുമായിരിക്കാം. അവർ നാളെയും തുടരുമായിരിക്കാം. ആ ഒരു സന്ദേശം കൂടി നമുക്ക് പറയാതെ വയ്യ. അവർക്കും ദുഃഖമുണ്ട്. വളരെ സൈലൻ്റായിട്ട് നമ്മളിത് ഈ സമയം അവർക്ക് വേണ്ടി മാറ്റി വെക്കുന്നത് ആ അവരുടെ ഒരു രീതി നമ്മൾ ആലോചിച്ച് നോക്കുക. ഇത്ര മനുഷ്യനുണ്ട്, അതിപ്പോഴും അവർ മണത്തു നോക്കുകയാണ് തോന്നുന്നു ആ കുഴിയിൽ. അവർ അങ്ങനെ ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. കാരണം അവർ അവരെയാൽ അവരാരെയോ തിരയുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. അവർ തിരയുന്നത് ആരെയാണ് എന്നുള്ള കാര്യം നമ്മൾക്കറിയില്ല. പക്ഷെ അവർക്കറിയാം അവർ തിരയുന്നത് ആരെയാണെന്ന്. ഈ സന്നദ്ധ പ്രവർത്തകരുടെ ഇടയിൽ കൂടെ അവർ നടക്കുന്നുണ്ട്. ആരോടും ഒരു കുരയ്ക്കുന്നില്ല. അവർ സാധാരണ നായ്ക്കളറിയാം, അവർ കുരച്ചു കാണിക്കും. പക്ഷെ അവരങ്ങനെയൊന്നുമില്ല. വീട്ടിൽ വളർത്തിയ ഏതോ ഒരു നായയാണ് അത്. അത് അവർ എന്ത് ചെയ്യുന്നു, അവരും തിരയുന്നു. അങ്ങനെ ഉള്ള അവർ അങ്ങനെയുള്ള ഒരു കാഴ്ച കൂടി ഈ സന്ദേശത്തിലുണ്ട്. നമ്മൾ ഒരുപക്ഷെ ഈ കാണുന്ന ദൃശ്യത്തിൽ കാണാൻ സാധിക്കും അവർക്ക് ആ ഒരു സന്ദേശം. എൻ്റെ അടുത്ത് നിൽക്കുന്ന ഇതാ, നമ്മൾ തൊടുമ്പോൾ പോലും അവരതിനോട് സ്നേഹത്തോടെ നിൽക്കുന്ന രണ്ട് നായ്ക്കുട്ടികൾ. ഒരുപക്ഷെ ഇവർക്കും പലതും പറയാൻ സാധിക്കുമായിരിക്കാം. മിണ്ടാപ്രാണിയായതുകൊണ്ട് അവർക്ക് ഒന്നും പറയാൻ സാധ്യമല്ല. ആ മനസ്സ് അവരുടേത് കൂടി നമ്മൾ കാണണം. അങ്ങനെ മനുഷ്യനും ഈ നായ്ക്കളും എല്ലാം ചേർന്ന് നടത്തിയ തിരച്ചിൽ എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ രണ്ട് നായ്ക്കൾ നമ്മൾ പടിയിറങ്ങുമ്പോൾ അവരിവിടെ തുടരും. ഇപ്പോൾ രക്ഷാപ്രവർത്തകർ എല്ലാം തന്നെ തിരികെ പോകുന്ന ആ ദൃശ്യങ്ങളാണ്. ഇത് അവസാനിപ്പിക്കുമ്പോൾ നമുക്കറിയാം ഒരു ഒരു ചെറിയ പ്രതീക്ഷയുടെ നാമ്പായിരുന്നു അത് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷമാണ് അവർ മടങ്ങുന്നത്. ജീവൻ, മനുഷ്യജീവന്റെ സാന്നിധ്യമില്ലെന്ന് കണ്ടെത്തിയ ശേഷം മടങ്ങുന്നു. അങ്ങനെ ഒരു വലിയ രക്ഷാപ്രവർത്തനത്തിന് നിമിഷങ്ങൾ കൂടെ, മണിക്കൂറിൽ കൂടിയാണ് ആ ദൃശ്യങ്ങളിൽ നമുക്ക് ഇവരുടെ വേദനകൾ, ഇവരുടെ ബുദ്ധിമുട്ടുകൾ ഒക്കെ അറിയാം. നമുക്കും ഇനിയും ഈ നമ്മൾ മാത്രമല്ല, ഇവരെല്ലാവർക്കും തന്നെ ഒരു ദൂരം താണ്ടേണ്ടതുണ്ട്. നാളെയും തിരിച്ച് തിരികെ എത്തി ഇത്തരം സ്ഥലങ്ങളിൽ പരിശോധന നടത്തേണ്ടവരാണ്. എല്ലാവരും ഒരു മനസ്സോടെ, ഒരേ മനസ്സോടെ നടത്തിയ ഒരു തിരച്ചിൽ അങ്ങനെ പ്രതീക്ഷകൾ പോലെ അവസാനിക്കുകയല്ലെങ്കിൽ പോലും അത് അവസാനിപ്പിക്കുവാണ്. അവിടെ ഒരുമിച്ച് നിന്ന ജനത, ആ ജനതയ്ക്ക് എല്ലാവരും ഒരുപോലെ നന്ദി പറയുന്നതും അത് തന്നെയാണ്. മലയാളികളുടെ ഈ മനസ്സ് വലിയ ദുരന്തം. നമുക്ക് ഉള്ളുപൊട്ടിയ, പത്രമാധ്യമങ്ങൾ എഴുതിയ വാക്കുണ്ട്, ഉള്ളുപൊട്ടിയ എന്ന വാക്ക്. അങ്ങനെ ആ ജെ സി ബി പ്രതീക്ഷയുടെ കൈകൾ അത് തിരികെ മടക്കുമ്പോഴും വലിയ വേദന. ഇപ്പോൾ അസിത സൂചിപ്പിച്ച പോലെ നാല് മണിക്കൂർ ഞാൻ നമ്മൾ ഈ സ്ഥലത്ത് നിൽക്കുമ്പോഴും നമ്മളും പ്രതീക്ഷിക്കുന്നത്, നമ്മളും ആഗ്രഹിച്ചിരുന്നത് ഒരു ജീവൻ്റെ തുടിപ്പ്, അത് കണ്ടെത്തണം, അതിനെ തിരികെ കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് റിപ്പോർട്ടിംഗ് ചെയ്തത്. അതൊരു സംശയമില്ല. പക്ഷേ നിരാശയോടെ മടങ്ങുക എന്ന് പറയുമ്പോൾ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് മനുഷ്യ സഹജമായ, മനുഷ്യ സാധ്യമായ കാര്യങ്ങളെല്ലാം ഇവിടെ പൂർത്തിയാക്കിയ ശേഷമാണ് മടങ്ങുന്നത്. ആ ഒരു ദൃശ്യം കൂടെ നമ്മൾ കാണിക്കാൻ സാധിക്കും. കെട്ടിടത്തിന്റെ ദുരവസ്ഥ, എത്രമാത്രം ബലക്ഷയം സംഭവിച്ച ഒരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിന്റെ ഉള്ളിൽ പോലും അകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് സാഹസികമായി രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർ. ഈ ഇപ്പോൾ ആ നമ്മൾ ദൂരെ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളാണെങ്കിൽ ഇപ്പോൾ ആ ദൃശ്യങ്ങളിലേക്ക് പോകാവുന്നതാണ്. അതിൻ്റെ ഷട്ടറുകൾ കാണുക, എത്രമാത്രം പോയിരിക്കുന്ന ഒരു കെട്ടിടമാണ്. അത് പൊളിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ആ സാധ്യതകളൊക്കെ നിൽക്കുമ്പോഴും അതിനുള്ളിലേക്ക് കടന്നുകൊണ്ട് പരിശോധന നടത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ നമ്മുടെ ഉദ്യോഗസ്ഥർ, അവരുടെ മനസ്സ് അത് വലിയ മനസ്സാണ്. ആ മനസ്സിന് ഈ രാത്രിയിൽ നമ്മൾ ഈ വാർത്ത വൈൻഡപ്പ് ചെയ്യാറാകുമ്പോൾ അതിന് വലിയ ബിഗ് സല്യൂട്ടാണ് നമ്മൾ നൽകുന്നത്. അത് കേരളത്തിൻ്റെ മനസ്സാണ്. അതിന് എപ്പോഴും സല്യൂട്ട് നൽകാതിരിക്കാൻ നമുക്ക് സാധ്യമല്ല.